രാവിലെ TV വെച്ചപ്പോൾ ഒരു സ്കൂളിലൊരു കുട്ടി ആത്മഹത്യ ചെയ്തു, അധ്യാപകൻ മർദ്ദിച്ചതിനെ തുടർന്ന് എന്നുള്ളൊരു വാർത്തയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നി ഇങ്ങനത്തെ വാർത്തകളൊക്കെ കാണുമ്പോഴേ. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ ഒരു കൗൺസിലിംഗ് ജീവിതത്തിൽ അധികവും പാർട്ട് ടൈം ജോലികളാണെങ്കിലും ഫുൾ ടൈം ആണെങ്കിലും ഒക്കെ കൂടുതൽ ഞാൻ ചെയ്തിരിക്കുന്നത് ഹോസ്പിറ്റൽസിലല്ല, സ്കൂൾസിലാണ്. ഹോസ്പിറ്റൽസിൽ സൈക്കാട്രി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ ട്രെയിനിങ് എടുത്തതിന് ശേഷം, RCCയിൽ ട്രെയിനിങ് എടുത്തതിന് ശേഷം എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത് എപ്പോഴും കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കാനാണ്, സ്കൂളിലായാലും കോളേജിലായാലും. അപ്പം എനിക്ക് ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ചില അധ്യാപകരുടെ മുഖങ്ങളുണ്ട്. അതിൽ ആദ്യം എടുത്താൽ SN public സ്കൂളിലെ ശശി സാറിൻ്റെ കൂടെ കുറച്ച് നാളെ ഞാൻ വർക്ക് ചെയ്യാനുള്ളൊരു പുണ്യം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും സാറ് മാറി അടുത്ത പ്രിൻസിപ്പളായി. പക്ഷേ സാറിൻ്റെ കീഴിലുള്ളൊരു കൗൺസിലിംഗ് അനുഭവം എന്ന് പറയുന്നത് ഭയങ്കര നമുക്കൊരു പുണ്യം പോലെ എനിക്കിപ്പോഴും തോന്നുന്നത്. കാരണം സാറിന് ആ ഒരു കൗൺസിലിംഗ് എന്താണ് എന്നുള്ളൊരു വ്യക്തമായ ധാരണയുണ്ട്. അപ്പം സാർ ഇവിടുത്തെ ഒരു ടെററായിരുന്നു. എനിക്ക് സത്യത്തിൽ ജോയിൻ ചെയ്ത് ചെല്ലുമ്പോൾ സാർ അങ്ങനത്തെ ഉള്ള എനിക്കൊന്നും സാറിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, അങ്ങനെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ സാർ ഇത്രയും വലിയ ചൂടനാണോന്നോ അങ്ങനെ തന്നെ ഒന്നും അറിയില്ല. പക്ഷേ സാറിൻ്റെ അടുത്ത് ഞാൻ അതുകൊണ്ട് തന്നെ നമുക്കൊരു മുൻവിധി ഇല്ലാത്തതുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറയാൻ ചെല്ലുമ്പോൾ സാറ് നമ്മളവിടെ ഇരുത്തിയിട്ട് നമുക്കാ ഒരു ചെല്ലുന്ന ഒരാൾക്ക് തരുന്നൊരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അതൊരു വലിയൊരു കാര്യമാണ്. ഏത് പോസ്റ്റിലിരിക്കുവാണെങ്കിലും നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ സാറ് നമുക്ക് തരുന്ന, അപ്പോൾ ഓക്കെ വലിയ തിരക്കിലിരിക്കുമായിരിക്കും, എന്തുവാ കൗൺസിലിങ്ങിൻ്റെ പ്രശ്നമല്ലേ, അത് പിന്നെ ആവട്ടെ, ഈ ഒരു ഇതല്ല സാറ് ആ കൗൺസിലറാണ്, അപ്പോൾ എന്തോ വലിയ കുട്ടികളുടെ പ്രശ്നമാണ്, അതിനൊരു പ്രയോറിറ്റി സാർ എപ്പോഴും കൊടുക്കും. അപ്പോൾ നമ്മളവിടെ എന്ത് മീറ്റിംഗ് ആണെങ്കിലും സാറ് പറയും വെയിറ്റ് ചെയ്യേ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിട്ട് സാറ് വന്നിട്ട് നമ്മുടെ അടുത്ത് സംസാരിക്കും ഓരോ കാര്യങ്ങളും. എന്നിട്ട് എനിക്ക് പുസ്തകങ്ങൾ തരും, കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് വെച്ചുള്ള കുറച്ച് കൊച്ചു കൊച്ചു നല്ല പുസ്തകങ്ങൾ സാർ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പം അത് സാറ് നമുക്കൊരു തരുന്നൊരു നമുക്കൊരു പ്രോത്സാഹനമാണ്. ഇനിയും മുന്നോട്ട് നീങ്ങണം, ഇനിയും കാര്യങ്ങൾ പഠിക്കാനുണ്ട്, അല്ല നമ്മളെല്ലാം തികഞ്ഞ് അവിടെ കൗൺസിലിംഗ് അധ്യാപികയായിട്ട് നിൽക്കുകയല്ല, ഇനിയും പഠിക്കാനുണ്ട് എന്ന് പറയുന്നത് നമുക്ക് അതും നമ്മളെ കൊണ്ട് പറ്റും എന്ന രീതിയിലും സാറൊരു നമുക്കൊരു വഴികാട്ടിയായിട്ട് നിൽക്കും. അതുപോലെ എനിക്ക് സാറിൽ എടുത്തു പറയണമെന്ന് വെച്ചാൽ സാറ് ആ സമയത്തൊക്കെ എനിക്കറിയാം സാറ് നന്നായിട്ട് കുട്ടികളെ അടിക്കും, നന്നായിട്ട് കുട്ടികളെ അടിക്കും. ആ ടൈമിൽ അടി നിരോധിച്ചിട്ടുള്ള സമയങ്ങളുമൊക്കെയാണ്. പക്ഷേ ഒരു കുഞ്ഞിനും ഒരു മാതാപിതാക്കൾക്കും സാറിനെ പറ്റിയിട്ട് ഒരു പരാതിയില്ല. കാരണം രക്ഷിക്കുന്ന കൈകൾക്കേ ശിക്ഷിക്കാനും അവകാശമുള്ളൂ എന്നുള്ളൊരു പ്രപഞ്ചത്തിൻ്റെ ഒരു നീതിയുണ്ട്. അത് സാറിൻ്റെ കാര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. അപ്പോൾ സാറ് ഓരോ കുട്ടി ഇങ്ങനെ സാറ് ഇരിക്കത്തില്ല, ഓഫീസ് റൂമിൽ ഇരിക്കത്തില്ല. SM public സ്കൂളിലെ കുട്ടികളും ടീച്ചേഴ്സും ഒക്കെ ഒരു പക്ഷേ ഈ ഫേസ്ബുക്കിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പം അറിയാം, സാറ് ഇരിക്കത്തില്ല. സാറിങ്ങനെ ആ സ്കൂള് ഫുള്ള് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. എന്നിട്ട് കുട്ടികളെ വഴക്ക് പറയും, ആവശ്യം വന്നാൽ നന്നായിട്ട് തല്ലുകയും ചെയ്യും. പക്ഷേ ഒരു കുട്ടിക്ക് പോലും സാറിൻ്റെ പേരിൽ പരാതി, ഒരു പാരൻസിന് പോലും പരാതിയില്ല. കാരണം ആ ഒരു വാക്കാണ്, രക്ഷിക്കുന്ന കൈകൾക്കേ ശിക്ഷിക്കാനും അധികാരമുള്ളൂ. ഒരു കുട്ടിയെ, ഞാൻ പറഞ്ഞ അവിടുത്തെ ടീച്ചേഴ്സിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പോസ്റ്റാണ് കൗൺസിലിംഗ്. എല്ലാ ടീച്ചേഴ്സിൽ നിന്നും ഡിഫറെൻ്റ് ആയിട്ടൊരു പോസ്റ്റാണ് കൗൺസിലിംഗ് അധ്യാപിക എന്ന് പറയുമ്പോൾ. അപ്പം നമ്മളങ്ങോട്ട് പഠിച്ചിറങ്ങി ചെല്ലുമ്പോൾ സത്യത്തിൽ ഓരോ കേസും ഡിഫറെൻ്റാണ്. അപ്പം ഈ ഇത്രയും വർഷങ്ങൾ കഴിയുമ്പോൾ പോലും നമ്മൾ ഓരോ കേസ് എടുക്കുമ്പോഴും ഒരു ടെൻഷനായിരിക്കും. കാരണം ഓരോ കേസും ഇന്നലത്തെ പോലെയല്ല ഇന്ന് വരുന്നത്, ഇന്നത്തെ പോലെയല്ല ഇന്ന് വൈകുന്നേരം വരുന്നത്, രാവിലത്തെ പോലെയല്ല വൈകുന്നേരം വരുന്ന കേസ് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യുമ്പം കുറേ പരിമിതികളുണ്ട്, കുറേ നമ്മൾക്ക് സൂക്ഷിക്കേണ്ട കാര്യങ്ങളുണ്ട് ഒക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ മേലെ തലപ്പത്തിരിക്കുന്നവർക്ക് നമ്മളോട് ആ ഒരു പരിഗണന ഇല്ലെങ്കിൽ ആ പോസ്റ്റ് കൊണ്ട് ഒരു കാര്യമില്ലാതായിപ്പോവും. അപ്പോൾ സാറിനെ സംബന്ധിച്ചോളം സാറ് എന്താണ് കൗൺസിലിംഗ്, കൗൺസിലിംഗ് അധ്യാപികയുടെ റോൾ എന്താണ് ഒക്കെ വ്യക്തമായൊരു ധാരണയുണ്ട്. അതിൻ്റെ പ്രയോറിറ്റി, അത് ഏത് പ്രയോറിറ്റിയിൽ അതിനെ കൊണ്ട് വെക്കണം. ഇപ്പം ചിലപ്പം വെറുതെ ഇരിക്കല്ലേ, എന്നാൽ പോയി എക്സാം ഡ്യൂട്ടി തരാം എന്ന് പറയുമ്പോൾ ഈ കൗൺസിലിംഗ് അധ്യാപിക ക്ലാസ്സിൽ പോയിട്ട് എക്സാം ഡ്യൂട്ടി എടുത്തിട്ട് കോപ്പി പിടിച്ച് കുട്ടികളെ സമാധാനിപ്പിക്കേണ്ട ആൾ കുട്ടികൾക്ക് ടെൻഷൻ കൊടുക്കുക എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. അതൊക്കെ സാറിൻ്റെ അടുത്തോട്ട് അങ്ങനെയുള്ള റോൾസിലോട്ട് നമ്മൾ ഇടാൻ ചിലപ്പം എല്ലാവർക്കും അത് എന്താണ് കൗൺസിലിംഗ് എന്നുള്ളൊരു തിരിച്ചറിവില്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഇടാനായിട്ടൊരു ഇത് വരും, ചിലപ്പോൾ അവർക്കങ്ങനെ തോന്നും. അപ്പോഴൊക്കെ സാറിനോട് പോയി സംസാരിക്കുമ്പോൾ സാറത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഗൈഡൻസ് തരും. ആരോരും അറിയാതെ തന്നെ നമുക്ക് പറ്റാത്ത കാര്യങ്ങളിൽ നിന്നും നമുക്ക് പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ സാർ അതിനെ ഒഴിവാക്കുകയും ചെയ്യുമായിരുന്നു. സാറിന് ഓർമ്മയുണ്ടോ എന്നെന്ന് എനിക്കറിയില്ല, പക്ഷേ എപ്പോഴും ഓരോ കാലഘട്ടത്തിലും സാറിനെ ഒന്നും ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. എൻ്റെ സ്റ്റാർട്ടിങ് സമയത്താണെങ്കിലും ആ ഒരു ഗൈഡൻസ് എനിക്ക് കിട്ടി എന്നുള്ളത് വലിയൊരു പുണ്യമാണ്. അങ്ങനെയുള്ളൊരു മേലുദ്യോഗസ്ഥൻ നമ്മുടെ ഓഫീഷ്യൽ ലൈഫിലുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഒരു ഭയം വരില്ല. എപ്പോഴും ഒരു പേടി നമുക്ക് ഈ ഒരു കേസുകൾ എടുക്കുമ്പോൾ ഉണ്ടാവും. കാരണം നമ്മൾ കാരണം മരുന്നല്ലല്ലോ, നമ്മൾ കാരണം ഒരാളുടെ ഒരു കുഞ്ഞിൻ്റെ ലൈഫിൽ ഒരു പ്രോബ്ലം ഉണ്ടാവരുത്. നമുക്ക് എവിടെയെങ്കിലും ഒരു പിന്നെ സഹായം ആവശ്യമായി വന്നാൽ മേലെ ഒരു ഉദ്യോഗസ്ഥ മേലെ ഇരിക്കുന്ന ആൾ, അധികാരി നമുക്കൊരു സപ്പോർട്ടിന് ഉണ്ടാവണം, ഉണ്ടാവോ എന്നൊക്കെ ഉള്ളൊരിതുണ്ടാവുമല്ലോ. അത് സാറിനെ പോലുള്ള വ്യക്തികളിരിക്കുമ്പോൾ ഒരു കൗൺസിലർക്ക് ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. മനസ്സ് വളരെ ലഘൂകരിച്ച് നമുക്ക് കൗൺസിലേഴ്സിനും ഇതിൻ്റേതായ ടെൻഷൻസ് ഒരുപാട് വരും നമ്മൾ ആ ഒരു ഉദ്യോഗത്തിലോട്ട് കടക്കുമ്പോൾ. അപ്പോൾ സാറിനെ പോലൊരു പ്രധാന അധ്യാപകനൊക്കെ ഉള്ള സ്കൂളിൽ വളരെ സമാധാനത്തോടെ വർക്ക് ചെയ്യാമായിരുന്നു. കുറച്ച് നാളെ എനിക്ക് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. പക്ഷേ എപ്പോഴും എപ്പോഴും ഞാൻ സാറിനെ ബഹുമാനത്തോടെയും ഒരുപാട് സ്നേഹത്തോടെയും ഓർക്കും.